കണ്ണൂർ സിറ്റിയിൽ സ്കൂട്ടറിന് പിന്നിൽ കാറിടിച്ച് തെറിപ്പിച്ചു. റോഡിന് പുറത്തേക്ക് തെറിച്ചു വീണ സ്കൂട്ടർ യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ശനിയാഴ്ച നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെയാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം പുറംലോകമറിയുന്നത്.
മറ്റൊരു കാർ റോഡിലെ കുഴി കാരണം ചവിട്ടി നിർത്തിയപ്പോൾ തൊട്ടു പിന്നിലുണ്ടായിരുന്ന സ്കൂട്ടർ യാത്രക്കാരനും നിർത്തിയിട്ടു. ഇതിനിടയിൽ തൊട്ടു പിറകിലുണ്ടായിരുന്ന സ്കൂട്ടറിനെയും സ്കൂട്ടർ യാത്രക്കാരനെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ അല്പം ഉയർന്ന് റോഡിന് പുറത്തേക്ക് തെറിച്ചുപോയ യുവാവ് എഴുന്നേറ്റ് വരുന്നത് CCTV ദൃശ്യങ്ങളിൽ കാണാം. ഹെൽമറ്റ് ധരിച്ചത് കാരണമാണ് ഇയാൾ രക്ഷപ്പെട്ടത്. റോഡിന് പുറത്തേക്ക് വീണത് കാരണം കാര്യമായൊന്നും പറ്റിയില്ല. മറ്റു വാഹനങ്ങൾ ദേഹത്ത് കയറിയതുമില്ല. പിന്നിലെ കാറിലുണ്ടായിരുന്ന ഡ്രൈവർ ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിപ്പോയതാണ് വാഹനം മുമ്പിലുണ്ടായിരുന്ന സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കാൻ കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. Gramika news, Kannur.